മേടസംക്രമം മുതൽ മേടം 7 വരെയുള്ള സമാനതകളില്ലാത്ത മഹോത്സവം. 7 ദേശത്തേക്ക് അമ്മയുടെ എഴുന്നള്ളത്ത്, 4 ദേശക്കാരുടെ കാഴ്ചവരവ്, ആചാര വെടിക്കെട്ട്, ആനപ്പുറത്തെഴുന്നള്ളത്ത്, തിടമ്പ് നൃത്തം, അങ്ങനെ വൈശേഷ്യങ്ങൾ പറഞ്ഞാൽ തീരില്ല. ഒരു ജനതയാകെ നെഞ്ചേറ്റിയ ഉത്സവം. അതാണ് ചെറുകുന്നിലമ്മയുടെ വിഷുവിളക്ക് മഹോത്സവം. മേടസംക്രമ തലേന്ന് തിരുവത്താഴത്തിന് അരി അളക്കുന്നതോടുകൂടിയാണ് വിഷുവിളക്ക് മഹോത്സവ ചടങ്ങുകൾ തുടങ്ങുന്നത്. കൊടിയേറ്റവും ആറാട്ടുമില്ലാത്ത മഹോത്സവം. മഹാക്ഷേത്രമായ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ കൊടിമരമില്ല എന്ന പ്രത്യേകതയുമുണ്ട്. എന്നാൽ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ ആഘോഷ ചടങ്ങുകളുടെ കൊടിയേറ്റം നടത്തുന്നുമുണ്ട്. ആറാട്ടില്ലാത്ത മഹോത്സവം. ആറാട്ടിനു പകരം ചെറുകുന്നിലമ്മ ചിറപ്രദക്ഷിണം നടത്തുന്നു. ക്ഷേത്രച്ചിറക്ക് അമ്മ പ്രദക്ഷിണം വെച്ചതിന് ശേഷം തിടമ്പ് നൃത്തം ഉണ്ട്. മേടസംക്രമനാളിൽ വൈകുന്നേരം അമ്മ പുറത്തേക്ക് എഴുന്നള്ളുന്നതോടുകൂടിയാണ് ഉത്സവാരംഭം കുറിക്കുന്നത്. പിന്നെ 7 നാളിലും അമ്മ 7 ദേശത്തേക്ക് എഴുന്നള്ളും. ആദ്യ നാളിൽ മഠത്തിലരയാക്കലാണ് അമ്മയുടെ എഴുന്നള്ളത്ത്. തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രയാങ്കോട്ടം, മാറ്റാങ്കീൽ, കവിണിശ്ശേരി, താവം, ആയിരംതെങ്ങ്, മുങ്ങം, പാപ്പിനിശ്ശേരി ദേശങ്ങളിലേക്കാണ് എഴുന്നള്ളത്ത് നടക്കുന്നത്. ആറാം നാൾ ആയിരം തെങ്ങിലേക്കും മുങ്ങത്തേക്കും എഴുന്നള്ളിയ അമ്മ മടങ്ങി വന്നതിന് ശേഷം ക്ഷേത്രനടയിൽ പാണ്ടിമേളം നടന്നു. ചെറുകുന്ന് ആസ്തികാലയം ക്ഷേത്ര കലാകേന്ദ്രം പഞ്ചവാദ്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പാണ്ടിമേളം. വിഷുവിളക്കുത്സവത്തിന്റെ അതിവിശിഷ്ടമായ ചടങ്ങാണ് വിഷുനാളിലെ വിഷുക്കണി ദർശനം. അന്നപൂർണേശ്വരി സന്നിധിയിൽ കണി ദർശനത്തിന് ആയിരങ്ങളാണ് എത്തിയത്. ഉത്സവത്തിന്റെ മൂന്നാം നാളിലാണ് കാഴ്ചവരവ് തുടങ്ങുന്നത്. 4 ദേശക്കാരുടെ കാഴ്ച. ആദ്യം ചെറുകുന്ന് ദേശവാസികളുടെ വക. മേടം 3-ന് കണ്ണപുരം ദേശക്കാരുടെയും 4-ന് ഇരിണാവ് ദേശവാസികളുടെയും കാഴ്ചവരവ് നടന്നു. മേടം 6-ന് വെള്ളിയാഴ്ചയാണ് പറശ്ശിനി ദേശവാസികളുടെ കാഴ്ചവരവ് നടന്നത്. ഓരോ കാഴ്ചവരവിലും പതിനായിരങ്ങളാണ് അണിചേർന്നത്. ക്ഷേത്രത്തിൽ നിന്ന് നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ കതിർവെക്കും തറയിലെത്തി കാഴ്ചയെ വരവേറ്റ് ക്ഷേത്രത്തിലേക്ക് ആനയിക്കുന്നു. കാഴ്ചവരവ് ക്ഷേത്രത്തിലെത്തിയതിന് ശേഷമാണ് ആചാര വെടിക്കെട്ട് നടക്കുന്നത്. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ നിന്ന് ദീപവും തിരിയും എഴുന്നള്ളിച്ചതിന് ശേഷമാണ് വെടിക്കെട്ട് തുടങ്ങുന്നത്. എല്ലാ ദിവസവും രാവിലെ 10:30 മുതൽ 12:30 വരെ മംഗള ഇസൈ PR Ganesan and party Tiruppur അവതരിപ്പിക്കുന്ന നാദസ്വര കച്ചേരിയും കലാമണ്ഡലം ശ്രീനാഥ് അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്തും ഉണ്ടായിരുന്നു. വൈകുന്നേരം 3:30 മുതൽ ചെറുകുന്ന് ആസ്തികാലയം ക്ഷേത്ര കലാകേന്ദ്രം പഞ്ചവാദ്യ സംഘത്തിന്റെ തായമ്പക, കേളി, കൊമ്പുപറ്റ് എന്നിവയുമുണ്ടായിരുന്നു. വിവിധ ആധ്യാത്മിക സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. ഉത്സവ സമാപന നാളായ മേടം 7-ന് അമ്മ പാപ്പിനിശ്ശേരിയിലേക്ക് എഴുന്നള്ളിയതിന് ശേഷം പുലർച്ചെയോടെ തിരിച്ചെത്തുന്നു. തുടർന്ന് ചന്തം നടന്നു. അതിനുശേഷമാണ് ചിറപ്രദക്ഷിണം നടന്നത്.
ആനപ്പുറത്ത് എഴുന്നള്ളത്തിന് സമാപനമായതിനു ശേഷം തിടമ്പ് നൃത്തം നടക്കുന്നു. തിടമ്പ് നൃത്തത്തിന് ശേഷമാണ് തെയ്യമ്പാടി പാട്ട്. ക്ഷേത്രനടയിലെ നൃത്തത്തിന് ശേഷം അമ്മ വട്ടപ്പന്തൽ വലം വെക്കുന്നു. തുടർന്ന് വെടിക്കോട്ടയിലേക്ക് എഴുന്നള്ളത്തും ആചാര വെടിക്കെട്ടും നടക്കുന്നു. ക്ഷേത്രത്തിലേക്ക് തിരിച്ചെത്തുന്ന ദേവിയുടെ അകത്തെഴുന്നള്ളത്താണ് പിന്നീട് നടക്കുന്നത്. വിഷുവിളക്ക് മഹോത്സവത്തിന്റെ സമാപന മുഹൂർത്തമായി. അമ്മ അകത്തേക്കെഴുന്നള്ളുന്നതിന് സാക്ഷിയായി വട്ടപ്പന്തലിൽ ആയിരങ്ങൾ. ഇനി അടുത്ത മേടസംക്രമ നാളിൽ കാണാം എന്ന് മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് ഭക്തമനസ്സുകളുടെ മടക്കം. രാത്രി കളത്തിലരിയും പാട്ടോടുകൂടി ഭക്തസഹസ്രങ്ങളെ ആനന്ദ നിർവൃതിയിലാഴ്ത്തിയ വിഷുവിളക്ക് മഹോത്സവത്തിന് പരിസമാപ്തിയായി. രതീഷ് ശ്രീവത്സത്തിനോടൊപ്പം ശിവദാസൻ കരിപ്പാൽ, kannur Media.